Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസ ഫലങ്ങൾ. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ശത്രുക്കളുണ്ടാകും. ധനനേട്ടം പ്രതീക്ഷിക്കാം. അശ്വതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ കാനന ക്ഷേത്രയാത്രകൾ വ്രതശുദ്ധിയോടെ നടത്തുക. ഒപ്പം സന്താനങ്ങളെ ബന്ധുക്കളെ ചേർക്കുക. തർക്കങ്ങൾക്ക് അവസരമുള്ളതിനാൽ വാക്കുകൾ സ്വയം നിയന്ത്രിക്കുക. വ്യവഹാരങ്ങളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കും. ലഭിക്കില്ലെന്ന് കരുതി ഉപേക്ഷിച്ച പണം തിരികെ കിട്ടുന്നത് ആശ്വാസമാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. വ്യാപാരത്തിൽ നേട്ടമുണ്ടാകണമെന്നില്ല. നൂതന സംവിധാനങ്ങൾ കച്ചവടത്തിൽ ഉപയോഗിക്കാനുള്ള ഉപദേശം സ്വീകരിക്കുന്നതിലൂടെ നേട്ടമുണ്ടാകും. സമയം എല്ലാ തരത്തിലും അനുകൂലമാണ്. ധനുമാസത്തിൽ ഭൂമി വിൽക്കുന്നവരുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. പ്രതീക്ഷിച്ച സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ സമയമെടുക്കും. സ്വയം തൊഴിലിലൂടെ മികച്ച ധനനേട്ടമുണ്ടാകും. സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കും. പിതാവിന് സമയം അനുകൂലമായിരിക്കുകയില്ല. ശിവക്ഷേത്ര ദർശനത്തോടൊപ്പം മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുന്നത് ഉചിതമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.